അച്ഛനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വാചകം ഇതാണ്: അഞ്ചാം വയസ്സിലെ ഹീറോയും 15-ാം വയസ്സിലെ വില്ലനും 40-ാം വയസ്സിലെ ദൈവവും എല്ലാം ഒരാളായിരുന്നു. സത്യം. നമ്മുടെ അച്ഛനെക്കുറിച്ച് ഇതിനേക്കാൾ വർണ്ണിക്കാൻ അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു വർണ്ണന ഇനി ഉണ്ടാവില്ല. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മളൊക്കെ നമ്മുടെ ഉമ്മാനെ കുറിച്ച് നമ്മൾ ഒരുപാട് പുകഴ്ത്തി പറയാറുണ്ട്. പക്ഷേ എന്നാലും ചില ആളുകളൊന്നും ഉപ്പാനെ, അച്ഛനെ കുറിച്ച് അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. നമ്മളൊക്കെ നമ്മുടെ ഉമ്മാനെ ഉമ്മ എന്നും അമ്മ എന്നും ഒക്കെ വിളിക്കാൻ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ അച്ഛൻ തന്നെയാണ്. നമ്മുടെ അച്ഛൻ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും നമ്മൾ ഉണ്ടാവുമായിരുന്നില്ല. നമ്മൾ നമ്മുടെ ഉമ്മാനെ, അമ്മയെ അമ്മ, ഉമ്മ എന്നൊന്നും നമ്മൾ വിളിക്കില്ലായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ അച്ഛൻ തന്നെയാണ്. അച്ഛൻ ഇന്നലെ കൊണ്ട വെയിലിൻ്റെ തണലാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. പല മക്കളും അത് അറിയാതെ പോകുന്നു. നമ്മൾ നമ്മുടെ അമ്മയെ മാത്രം പൊക്കി പറഞ്ഞാൽ പോരാ, അല്ലെങ്കിൽ അമ്മയോട് മാത്രം സ്നേഹം കാണിച്ചാൽ പോരാ. നമ്മുടെ പൊന്നുപ്പയെയും നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് വെയിൽ കൊള്ളുന്ന ഉപ്പയെയും കുറിച്ച് നമ്മൾ ഓർക്കണം. നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ, അവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. അതേപോലെ മരിച്ചു പോയവരാണെങ്കിൽ അവർക്ക് ദൈവത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ അവർക്ക് കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.